സന്ധ്യ മയങ്ങിയാൽ ശ്രീകണ്ഠപുരംടൗൺ ഇരുട്ടിൽ തപ്പുകയാണ്. ലക്ഷങ്ങൾ ചിലവഴിച്ച് സ്ഥാപിച്ച ലൈറ്റുകൾ പലതും മിഴിചിമ്മിയിട്ട് മാസങ്ങളായി. ഇരിട്ടി തളിപ്പറമ്പ് സംസ്ഥാന പാത കടന്നു പോകുന്ന മലയോര ടൗണായ ശ്രീകണ്ഠാപുരം രാത്രി കൂരിരുട്ടായി മാറി. നഗരസൗന്ദര്യ പ്രവൃത്തികൾ നടത്തിയ നടവഴികളിൽ മാത്രം മങ്ങിയ ലൈറ്റുകൾ ഉണ്ടെങ്കിലും നഗരസഭയ്ക്ക് മുൻപിൽ ടൗൺ സർക്കിളിൽ ലക്ഷങ്ങൾ ചിലവഴിച്ച് സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റ് മിഴിചിമ്മിയിട്ട് മാസങ്ങളായി. പോലീസ് എയ്ഡ് പോസ്റ്റിന് സമീപം വൻ തുക മുടക്കിയ ലൈറ്റും പ്രവർത്തിക്കുന്നില്ല. ഗാന്ധി സർക്കിളിലെ വലിയ ഹൈമാസ്റ്റ് ലൈറ്റും സ്ഥിതി ഇതുതന്നെ. ബസ് സ്റ്റാൻഡിനോട് ചേർന്ന് എം എൽ എ ഫണ്ടിൽ സ്ഥാപിച്ച ഹൈമാസ്റ്റ് ലൈറ്റും നോക്കുകുത്തിയാണ്. പരാതികൾ ഏറെ ലഭിച്ചിട്ടും നഗരസഭ അനങ്ങാപ്പാറ നയം സ്വീകരിക്കുന്നത് പ്രതിഷേധത്തിനും ഇടയാക്കുന്നു. കഴിഞ്ഞ നഗരസഭാ ഭരണസമിതി ടൗൺ കോംപ്ലക്സിന് നാല് വശത്തും ഹൈമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിരുന്നു. ഇതൊക്കെ പ്രവർത്തിക്കാത്തത് കൂരിരുട്ടിന് കാരണമാവുകയാണ്. നഗരസഭാ ഓഫീസിന് മുകളിൽ സ്ഥാപിച്ച ലൈറ്റും കണ്ണടച്ചിട്ട് മാസങ്ങളായി. ഇതിന്റെ സ്വിച്ചുകൾ ഓൺ ചെയ്തു വന്നത് ഓട്ടോ തൊഴിലാളികളായിരുന്നു. വൻ തുക മുടക്കിയ എം പി ഫണ്ടും എം എൽ എ ഫണ്ടുമൊക്കെ ഇങ്ങനെ നശിപ്പിക്കുന്നതിൽ പൊതുജനത്തിന്റെ കാഴ്ചപ്പാട് സജീവ ചർച്ചയാണ്. എത്രയും വേഗം ഇരുട്ടിന് പരിഹാരം കാണണമെന്ന് ഓട്ടോറിക്ഷ തൊഴിലാളികൾ പറയുന്നു. അവരുടെ ജീവിതമാർഗത്തെ ബാധിക്കുന്ന വിഷയത്തിൽ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് തൊഴിലാളികൾ. വ്യാപാര മേഖലയെയും ബാധിക്കുന്ന വിഷയത്തിൽ കച്ചവടക്കാരും പ്രതികരിക്കണമെന്ന് ഓട്ടോ തൊഴിലാളികൾ പറയുന്നു.
ശ്രീകണ്ഠപുരം ടൗണിൽ നമുക്ക് സന്ധ്യ മയങ്ങിയാൽ ഭയങ്കര ഇരുട്ടാണ്, ഊരാക്കു ഇരുട്ടാണ് ശ്രീകണ്ഠപുരത്ത്. ശ്രീകണ്ഠപുരത്ത് ഇപ്പം നഗര സൗന്ദര്യവൽക്കരണത്തിന് ഭാഗമായിട്ട് കുറച്ച് നടപ്പാതകളിൽ ലൈറ്റ് വെച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും ടൗൺ ഏരിയക്ക് പ്രയോജനപ്പെടുന്നില്ല. നമ്മളെ പ്രത്യേകിച്ച് നമ്മുടെ ഈ നാഷണൽ ഹൈവേ കടന്നു പോകുന്ന നഗരസഭേൻ്റെ മുൻഭാഗങ്ങൾ ഈ ടൗൺ സർക്കിൾ മുതൽ ഗാന്ധി സ്ക്വയർ വരെ കൂരാ കൂരിരുട്ടാണ് റോഡിൽ. അപ്പോൾ രാത്രിയാകുമ്പോൾ പിന്നെ ഈ ലൈറ്റുകൾ പ്രകാശിക്കാതെ കൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഓട്ടോ തൊഴിലാളിയാണ്. നമ്മുടെ ഓട്ടോ സ്റ്റാൻഡിലൊക്കെ രാത്രി സന്ധ്യ കഴിഞ്ഞപ്പോൾ ഇരുട്ടായതുകൊണ്ട് തന്നെ ഈ പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും വന്നു പോകാനുള്ളൊരു ഭയമുണ്ട്. ടൗണാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭയങ്കര ഇരുട്ടിലാണ്. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ ഹൈമാക്സ് ആയിട്ട് ഈ പറഞ്ഞ ടൗൺ സ്ക്വയറിൽ ടൗണിന് ബസ് സ്റ്റാൻഡിലേക്ക് ഇറങ്ങുന്ന സർക്കിളിലുണ്ട് എം പിൻ്റെ എം എൽ എൻ്റെ ഫണ്ടിൽ ലക്ഷങ്ങൾ ചെലവഴിച്ച വലിയ ഹൈമാക്സ് ലൈറ്റുണ്ട്. ഇതൊക്കെ ആ കഴിഞ്ഞ് ഒന്നൊന്ന് ഒരു വർഷത്തോളം പ്രവർത്തിച്ചെന്നല്ലാതെ പിന്നെ എന്നും കംപ്ലൈൻറ്റും പ്രവർത്തിക്കലുമില്ല. ഇപ്പം നോക്കുകുത്തിയായിട്ടാണ് ഈ ഈ സർക്കിളിലുള്ളതും ആ ബസ് സ്റ്റാൻഡിൻ്റെ സർക്കിളിലുള്ളതും അതുപോലെ അപ്പുറത്ത് ഗാന്ധി സ്ക്വയറിലുള്ള ലൈറ്റും പ്രവർത്തിക്കുന്നില്ല. മാസങ്ങളോ വർഷങ്ങളായി എന്ന് തോന്നുന്നു. എത്രയോ പരാതികൾ നമ്മൾ നഗരസഭയിലൊന്നും പറയാറുണ്ടെങ്കിലും ഇവരൊന്നും യാതൊരു വിധത്തിലും ഇത് ഗൗനിക്കുന്നില്ല. മാത്രമല്ല ഇവരെ എയ്ഡ് പോസ്റ്റിൻ്റെ അടുത്ത് ഒരു ഹൈമാക്സ് ലൈറ്റ് ഹൈമാക്സ് ലൈറ്റ് ഇപ്പോൾ അടുത്ത കാലത്ത് ഫിറ്റാക്കിയതാണ്, അതും ഇപ്പം വർക്ക് ചെയ്യുന്നില്ല. അതിൻ്റെ അകത്ത് ഒരു ലൈറ്റ് എങ്ങാനും സീറോ വാട്ട് പോലെ മിന്നുന്നതല്ലാതെ ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അതുപോലെ ബസ് സ്റ്റാൻഡിൻ്റെ ഭാഗത്ത് ആ റാസേൻ്റെ സൈഡിൽ ഒരു ഹൈമാക്സ് ലൈറ്റ് ഉണ്ടായിരുന്നു, അത് എം എൽ എൻ്റെ ഫണ്ടിലാണെന്ന് തോന്നുന്നു എൻ്റെ ഓർമ്മ വെച്ച്, അതും വർക്ക് ചെയ്യുന്നില്ല, ഒന്നും വർക്ക് ചെയ്യുന്നില്ല. അതിന് കഴിഞ്ഞ നഗരസഭാ ഭരണസമിതി ഈ ടൗൺ കോംപ്ലക്സിൻ്റെ, അതായത് നഗരസഭാ ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ നാല് ഭാഗങ്ങളിലുമായിട്ട് സോഡിയം ലൈറ്റുകൾ ഫിറ്റ് ചെയ്തിന്. അത് വളരെ വയറിംഗ് ഒക്കെ നടത്തി അതിൻ്റെ സ്വിച്ച് റമീറിന് നഗരസഭേൻ്റെ അവിടെ തന്നെ ഇട്ട് നമ്മളെപ്പോലെയുള്ള തൊഴിലാളികളാണ് ദിവസവും അത് ഓണാക്കും ഓണാക്കും ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോഴ് അത് വർക്ക് ചെയ്യാതിരുന്നത് അതും മാസങ്ങളായി. അതുകൊണ്ട് ടൗണിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഇരുട്ടിലാണ്. അതുപോലെ തന്നെ നഗരസഭേൻ്റെ മുമ്പിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, നഗരസഭേൻ്റെ മുകളിൽ ബിൽഡിങ്ങിൽ തന്നെ ലൈറ്റ്, സോഡിയം ലൈറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ സ്വിച്ചും താഴെ, അതും മോട്ടോർ തൊഴിലാളികളാണ് നിന്നും ഓണാക്കലുണ്ടായിരുന്നത്. അതിപ്പം വർക്ക് ചെയ്യാതെ കുറേ കാലങ്ങളായി. അതുകൊണ്ട് നഗരസഭേൻ്റെ മുൻപിൽ വശം തന്നെ കൂരാക്കുരുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിലവിൽ ഈ സ്ഥിതി തുടരുന്നത് നമ്മൾ ഒരുപാട് പരാതികളായിട്ട് പോയിട്ടുണ്ട്. ഇവരിത് ശരിയാക്കുന്നില്ല, ഗൗനിക്കുന്നില്ല. അപ്പോൾ ഓട്ടോറിക്ഷ തൊഴിലാളികൾ എന്ന നിലയിൽ നമ്മൾക്ക് നഗരസഭയ്ക്ക് മുമ്പിൽ ഒരു പ്രതിഷേധ പരിപാടികൾ ആലോചിക്കേണ്ടി വരും. അത് മോട്ടോർ തൊഴിലാളികൾ ആലോചിച്ചുകൊണ്ട് ചെയ്യേണ്ടതായിട്ട് വരും. അതിൽ വ്യാപാരികളോട് നമുക്ക് പറയാനുള്ളത്, വ്യാപാര മേഖലയും ഇത് ബാധിക്കുന്നുണ്ട്. ഇതുവഴി കടന്നു പോകുന്ന ഒരു പുതിയ ആൾ കാണുമ്പോൾ ഇത് ടൗണാന്ന് തോന്നില്ല, രാത്രികാലങ്ങളിൽ ഇരുട്ടാണ്. അപ്പോൾ വ്യാപാര മേഖല ബാധിക്കുന്നതുകൊണ്ട് വ്യാപാരികളും ഇതിൽ പ്രതിഷേധവുമായി മുന്നോട്ട് വരണം എന്നാണ് നമ്മളെപ്പോലെയുള്ള മോട്ടോർ തൊഴിലാളികൾക്ക് പറയാനുള്ളത്.